Parish as a Pallium. Pallium എന്ന വാക്കിന് വലിയ കമ്പിളിപ്പുതപ്പ്. 10-ാം നൂറ്റാണ്ടിൽ ഗ്രീക്ക് ഫിലോസഫേഴ്സും ടീച്ചേഴ്സും അത് ശരീരത്തിൽ ധരിച്ചിരുന്നു. ഇത് ശരീരത്തെ മുഴുവൻ മറയ്ക്കുന്ന അല്ലെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു വസ്ത്രമായി. പാലിയം എന്നത് ഒരു സംരക്ഷണ കവചമാണ്. അതുകൊണ്ട് Church ആസ് എ പാലിയം എന്ന് പറയുമ്പോൾ the responsibility of the church, the parish, is to protect the need and welfare of other people, the person in the church, the each person in the parish. അതുകൊണ്ട് ഇടവക ഒരു പാലിയമാണ്, ഒരു സംരക്ഷണ ഇടമാണ്. മറ്റൊരാളെ മറയ്ക്കപ്പെടുന്ന, മറ്റൊരാളെ വീണ്ടെടുപ്പിൻ്റെ അനുഭവത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു വലിയ കമ്പിളിപ്പുതപ്പിൻ്റെ ഉള്ളിൽ ഒരാളെ പൊതിഞ്ഞ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് പോലെ അനുഭവമായിരിക്കണം. അമ്മയുടെ ഗർഭപാത്രം എത്രയോ മനോഹരമായി ഉദരത്തിൽ ഉരുവായിരിക്കുന്ന ശിശുവിനെ അതിനൊരു ഔട്ടർ കവറിങ് പോലെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. A parish is to be an outer covering, protecting the other, respecting the other, valuing the other. The parish in its whole system must be a pallium for mutual love and care. Pallium in order to protect the fame of the other, to protect the contribution of the other, to protect the place of the other, to protect the living of the other. കഴിഞ്ഞ ദിവസം വാട്സപ്പിലൂടെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ, ഫ്രണ്ട്സ് ഫോർ എവർ എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു കോളേജ് ഗ്രൂപ്പുണ്ട്, അതിലൊരു സുഹൃത്ത് ഷെയർ ചെയ്ത മനോഹരമായ ഒരു കഥയാകാം, സംഭവമാണെന്ന് തോന്നുന്നില്ല. ഒരു കമ്പനിയുടെ CEO retire ആയി ഒരു ഹൗസിംഗ് കോളനിയിൽ താമസിക്കാൻ വരികയാണ്. CEO ആയിട്ട് അദ്ദേഹം ശുശ്രൂഷ ചെയ്ത സന്ദർഭങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ പാർപ്പിടം, താമസിച്ചതായിടം, അനുഭവിച്ചതായിട്ടുള്ള സൗകര്യങ്ങൾ അതെല്ലാം വിട്ടുകളഞ്ഞിട്ടുമായിരുന്നു അദ്ദേഹം ഈ വില്ലയിലേക്ക് താമസിക്കുവാനായിട്ട് വന്നത്. സായാഹ്നങ്ങളിൽ നടക്കുവാനായിട്ട് ഇറങ്ങുന്ന ഒരു പതിവുണ്ട്. പക്ഷേ അദ്ദേഹം ആരെയും ശ്രദ്ധിക്കുകയില്ല. കാരണം അദ്ദേഹം ഒരു CEO ആയിരുന്നു എന്നുള്ള മനസ്സിൻ്റെ വലിയ ഒരു ചിന്ത. ആരോടും സംസാരിക്കാറില്ല. എതിരെ വരുന്ന ആളുകളോട് മുഖമുയർത്തി അതാരാണെന്ന് നോക്കാറില്ല. നടന്നു കഴിഞ്ഞ് എല്ലാ ദിവസവും ഒരു പാർക്കിലെ ഒരു ബെഞ്ചിൽ അദ്ദേഹം വന്നിരിക്കും. അങ്ങനെ ഒരു ദിവസം ആ ബെഞ്ചിൽ വന്നിരിക്കുമ്പോൾ ആ ബെഞ്ചിൻ്റെ മറ്റേ അറ്റത്ത് ഒരു വയോധികൻ, വൃദ്ധനായ മനുഷ്യൻ ഇരുന്നു.
അദ്ദേഹത്തോടും സംസാരിക്കുകയില്ല. എന്നാൽ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ വയോധികനായ മനുഷ്യനോട് അദ്ദേഹം ഈ CEO സംസാരിപ്പാൻ തുടങ്ങി. ഈ CEO സംസാരിച്ചു തുടങ്ങിയത് അദ്ദേഹത്തിൻ്റെ പഴയകാല പ്രതാപങ്ങളായിരുന്നു, തൻ്റെ പൊങ്ങച്ചങ്ങളായിരുന്നു, താൻ എന്തെല്ലാം ചെയ്തു എന്നുള്ളതാണ്. ഇവിടെ താമസിക്കുന്നത് അത്ര വലിയ മനസ്സോടുകൂടെയല്ല, ഞാനിവിടെ ആഗ്രഹിച്ച് ഇവിടെ ഈ ഹൗസിംഗ് കോളനിയിൽ താമസിക്കാൻ വന്നതല്ല, മാത്രമല്ല കുറച്ചും കൂടെ മെച്ചമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റേതായ വൻ കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റേതായ പൊങ്ങച്ചങ്ങൾ, ഇതെല്ലാം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. അല്പം പോലും ആ വയോധികനായ മനുഷ്യന് സംസാരിക്കാൻ ഇട നൽകാതെ. ഇതെല്ലാം കേട്ടുകൊണ്ട് ഈ വയോധികൻ ഇരുന്നതേ ഉള്ളൂ. എന്നാൽ ഒരു ദിവസം വയോധികന് അദ്ദേഹത്തോട് സംസാരിപ്പാനായിട്ടൊരു സ്പേസ് കിട്ടി. ആ വൃദ്ധൻ ഇങ്ങനെ സംസാരിപ്പാൻ തുടങ്ങി. ഈ ഹൗസിംഗ് സൊസൈറ്റിയിൽ 5 വർഷമായി ഞാൻ പാർക്കുന്നു. ഞാൻ ആരോടും ഇന്നേവരെ ഞാൻ ആരാണെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു കാലത്ത് ഞാൻ ഇന്ത്യൻ പാർലമെൻറ്റിൽ 2 പ്രാവശ്യം അംഗമായിരുന്ന ആളാണ്. എന്നാൽ അദ്ദേഹം പറയുകയാണ്, റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ നമ്മളൊക്കെ ഫ്യൂസായ ബൾബ് പോലെയാണ്. ബൾബിൻ്റെ വോൾട്ടേജ് എത്രയായിരുന്നു എന്നോ മുമ്പ് എത്രമാത്രം പ്രകാശം പരത്തിയിരുന്നോ എന്നോ ഫ്യൂസായ ബൾബ് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, താങ്കൾ താമസിക്കുന്ന വില്ലയുടെ വലതുവശത്തെ ഒരു വർമാജി താമസിക്കുന്നുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ GM ആയി റിട്ടയർ ചെയ്ത ആളാണ്. താങ്കളുടെ തൊട്ടെതിർവശത്ത് ഒരു സിംഗ് സാബ് താമസിക്കുന്നുണ്ട്. ഇന്ത്യൻ ആർമി മേജർ ജനറലായിരുന്നു. അദ്ദേഹം പിന്നെയും പറഞ്ഞു, നമ്മളിരിക്കുന്ന തൊട്ടപ്പുറത്ത് ഗുൽമോഹർ, ആ വൃക്ഷത്തിൻ്റെ കീഴിലിരിക്കുന്ന ആ തൂവെള്ള വസ്ത്രം ധരിച്ച ആ മെഹർജി ഉണ്ടല്ലോ, അദ്ദേഹം ISROയുടെ ചീഫായി റിട്ടയർ ചെയ്ത വ്യക്തിയാണ്. പക്ഷേ ഇവരാരും ആരോടും താനാരാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് നടക്കുന്നതേയില്ല. ഇന്നത്തെ പദവിയും പ്രശസ്തിയും അധികാരമൊക്കെ ഒരിക്കലും സ്ഥിരമല്ല എന്ന് ആ വൃദ്ധൻ പറഞ്ഞ് അവസാനിപ്പിച്ചു. ഈ വായന ഞാൻ അവസാനിപ്പിക്കുമ്പോൾ വായനയുടെ അവസാനം വളരെ ശ്രദ്ധേയമായ ഒരു വാചകം കൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെസ് കളി കഴിഞ്ഞാൽ ഈ ചെസ്സിലെ കരുക്കൾ, കിങ്ങാകാം, റൂക്കാകാം, അല്ലെങ്കിൽ രാജാവ്, മന്ത്രി, തേര്, കുതിര, എന്തുമാകട്ടെ, കളി കഴിഞ്ഞാൽ അതെല്ലാം ഒരു പെട്ടിയിലേക്ക് ഇട്ട് അടയ്ക്കും. അവിടെ എല്ലാവരും ഒരുപോലെയാണ്. പള്ളിയും ഇതുപോലെയാണ്. നാം പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, പല ഏരിയയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർ, പക്ഷേ നാം ഒന്നായിത്തീരുന്നിടമാണ് വിശുദ്ധ ദേവാലയം. അവിടെ നിറമുള്ള ബൾബുകളും പ്രകാശിക്കുന്ന ബൾബുകളും പ്രകാശം ഒരുപക്ഷെ നഷ്ടപ്പെട്ടുവെന്ന് ചിന്തിക്കുന്നതായ ആളുകളുമൊക്കെ ഉണ്ടായിരിക്കാം. Church as a Pallium where all are treated equally.
എല്ലാവരും ദൈവസ്നേഹത്താൽ കവർ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. Pallium, a kind of covering. We are all covered with the love of God. For the church is an epitome of the kingdom of God. ദൈവം ഈ സഭയെ ഒരു പാലിയമായി എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവരെയും കരുതുന്ന, മറ്റൊരാൾക്ക് കൊടുക്കേണ്ട വില കൊടുക്കുന്ന, സ്നേഹം കൊടുക്കുന്ന, കരുതൽ കൊടുക്കുന്ന, പ്രാർത്ഥന കൊടുക്കുന്ന ഒരു പാലിയമായി നിൽക്കാൻ ഇടയാകട്ടെ. ഏറ്റവും ഒടുവിൽ ക്രൂശിൻ്റെ പാതയുടെ സമാപന വചനം, it is finished, ടെറ്റലസ്റ്റ. തിരിഞ്ഞു നോക്കി നമുക്ക് പറയാൻ സാധിക്കട്ടെ, ഇതാ സകലതും എനിക്ക് എന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ എനിക്ക് പൂർത്തീകരിപ്പാനായിട്ടിടയായി.